Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ നൂൽപുട്ട്
അപ്പോൾ നമുക്കൊരു മുട്ടക്കറിയും കൂടെ വയ്ക്കാം.
നമുക്കിതിടാം.
ഇത് നന്നായിട്ട് വഴട്ടിയെടുക്കാം നമുക്ക്.
നമ്മൾ തക്കാളി ഇതിലിട്ടിട്ടുണ്ട്. കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇടാം. ചിക്കൻ മസാല ഇത്തിരി ഇടാം. ഒരു ചെറിയ സ്പൂണ് ചെറിയ സ്പൂണ് ചിക്കൻ മസാല. ഒരു നുള്ള ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം ചൊവയൊന്നും ഇവിടെ ഇഷ്ടമല്ല ആർക്കും. അപ്പം നമ്മൾ കുറച്ച് ഒരു നുള്ള്
കുരുമുളക് പൊടി,
അതും ഈ പറഞ്ഞ പോലെ ഒരു നുള്ള് മതി. ഒരു പിഞ്ച് എന്നൊക്കെ പറയില്ലേ, ഒരു നുള്ള്, ഒരു പിഞ്ച്.
അധികം ചൊവയൊന്നും ഇവിടെ ഇഷ്ടമല്ല, അധികം മസാല ഇഷ്ടമല്ല, അധികം ഒന്നും വേണ്ട, മുളക് എരിവ് വേണ്ട, ഉപ്പ് വേണ്ട, മസാല അധികം വേണ്ട. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കറികൾ. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ രുചികളാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത്തിരിയും കൂടി വെള്ളം വേണം, കുറച്ച് വെള്ളം കൂടെ വേണം. ഇത് വെന്ത് നല്ലോണം വറ്റണം. നല്ലോണം വെന്ത് വറ്റട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നൂൽപുട്ട് എന്തായി നോക്കാം. അപ്പോഴത്തേക്കും നൂൽപുട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഓ ചൂട്, ഇതേക്കിടാം. ചൂടാണ്. അങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയും. ഒരു പ്രാവശ്യം കൂടി നൂൽപുട്ടുണ്ട്, അതും കൂടി വയ്ക്കാം. ഇതാ അത് നമുക്ക് ഇങ്ങനെ വെക്കണം. ഉണ്ടോ? അങ്ങനെ വെക്കുമ്പോഴാണ് നന്നായിട്ടിരിക്കുക. മറ്റേപ്പാട് വെച്ചാൽ പിന്നെ അതിനകത്തേക്ക് തന്നെ വീണ് പോവും. അപ്പം നമ്മൾ മുട്ടയൊക്കെ പൊളിച്ച് ഇത് തക്കാളി ഉള്ളിയും കൂടെ വാട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നൂൽപുട്ടിൻ്റെ കറി അതാണ്. ഇതാണ് നൂൽപുട്ടിൻ്റെ കറി. ഇന്ന് നമുക്ക് നൂൽപുട്ട് വെന്തോന്ന് നോക്കാം. നമ്മൾ ഇതിനിടയ്ക്കൊരു മൂന്നാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് വെക്കുന്നത് കേട്ടോ.
ഞാൻ രാവിലെ തന്നെ ചായ എല്ലാം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. നൂൽപുട്ടിന് കുഴച്ചു, നൂൽപുട്ട് അടുപ്പത്ത് വെച്ചു, അത് പിഴിഞ്ഞ് അടുപ്പത്ത് വെച്ചു. സേവനാഴിയിലിട്ടിട്ട് അത് തിരിച്ച് ഇതുപോലെയാക്കി അടുപ്പത്തേക്ക് വെച്ചു. അതായത് നൂൽപുട്ടായി. അതുപോലെ മുട്ട പുഴുങ്ങി രാവിലെ കറിയെല്ലാം സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ ചെറിയ മസാലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ രാവിലത്തെ എല്ലാ ഭക്ഷണങ്ങളുമായി, നൂൽപുട്ടായി, മുട്ടക്കറിയായി. നൂൽപുട്ട് പിഴി പിന്നെ പിഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം നമ്മൾ നൂൽപുട്ട് അടുപ്പത്ത് വെച്ചു, മൂന്ന് ട്രിപ്പ്. അപ്പോൾ അത് എല്ലാം ആയിട്ടുണ്ട്. മുട്ടക്കറി മുട്ടക്കറിയല്ല കേട്ടോ, പാല് ചേർത്താലാണ്, പാല് ചേർക്കുന്നില്ല, പാലില്ലാതെ തന്നെയാണ് കറി ഇന്ന്. നൂൽപുട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ടോ, എന്ത് നൈസാ നോക്കി കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതൊക്കെ, നല്ല സ്വാദാണ് ഇതിനെല്ലാം. മുട്ടക്കറിയും കൂട്ടി കഴിക്കാൻ നല്ല സ്വാദുണ്ട്. ഇനിയും നമുക്ക് ഉച്ചത്തെ പണികളിലേക്ക് മാറാം. ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞി അരി അടുപ്പിടാനായിട്ടുണ്ട്. കഞ്ഞിക്ക് വെള്ളം വെച്ചു, അരി ഇടണം, പിന്നെ അതിനൊരു കൂട്ടാനുണ്ടാക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആയിട്ടുണ്ട് നമ്മളെ നൂൽപുട്ട് ഇതുമായി.